മലയാളികളുടെ ജനപ്രിയ നായകനാണ് ദിലീപ്. ഓൺ സ്ക്രീനിലെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ഇഷ്ട ജോഡികളായിരുന്നു കാവ്യ മാധവനും ദിലീപും. എന്നാൽ ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. മഞ്ജുവുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ വിമർശകർ വല്ലാതെ ഈ ബന്ധത്തെ ആക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പൊതുവേദിയിൽ പോലും സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന ദിലീപിന്റെ അത്തരത്തിലുള്ള പുതിയ വീഡിയോ വൈറലായിരിക്കുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കാവ്യയെ വീഡിയോ കോൾ ചെയ്ത ശേഷം തന്റെ കൊച്ചു ആരാധികയെ മകളായ മാമാട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ദിലീപ്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴായിരുന്നു കുഞ്ഞ് ആരാധികയെ ദിലീപ് കാണുന്നതും അവളെ കൂടെ നിർത്തി വീഡിയോ കോൾ ചെയ്യുന്നതും. സ്കൂൾ യൂണിഫോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ദിലീപ് കാവ്യമാധവനെ വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. ഈ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. മോളുടെ പേരെന്താണ് എന്ന് കാവ്യ ഫോണിൽ ചോദിക്കുമ്പോൾ കുഞ്ഞ് മറുപടി പറയുന്നുണ്ട്. എന്നാൽ പറഞ്ഞത് വ്യക്തമാവാതെ വന്നതോടെ ദിലീപ് തന്നെ കാവ്യക്ക് പേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. UKGയിലാണ് പഠിക്കുന്നത് എന്നായിരുന്നു കുഞ്ഞ് ആരാധിക കാവ്യയോട് പറഞ്ഞത്. ഇവൾ എന്റെ കൂടെ വരികയാണെന്ന് ദിലീപ് കാവ്യയോട് തമാശ രൂപേണ പറയുന്നതും കേൾക്കാം. എന്നാൽ കൂടെ കൂട്ടിക്കോളൂ എന്നായിരുന്നു കാവ്യയുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരി കിട്ടുമല്ലോ എന്നാണ് ദിലീപ് പറഞ്ഞത്. ഇതിന് പിന്നാലെ തന്റെ ആരാധികയെ മാമാട്ടിക്ക് വിളിച്ചു കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം അനുസരണയോടെയാണ് കുഞ്ഞ് ആരാധിക എല്ലാം കേട്ടിരിക്കുന്നതും മറുപടി പറയുന്നതും.